Welcome to Terrestrial Echoes. ഇന്ന് നമ്മൾ ഗോതമ്പ് നുറുക്ക് കൊണ്ടുള്ള ഒരു പായസം, വിഷു സ്പെഷ്യൽ പായസമാണ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. നമ്മൾ അധികമാരും ഇങ്ങനെ വിശേഷ ദിവസങ്ങളിൽ ചെയ്യാത്ത ഒരു പായസമാണ് ഗോതമ്പ് നുറുക്ക് കൊണ്ടുള്ള പായസം. അപ്പോൾ അതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നുറുക്ക് ഗോതമ്പ്, പിന്നെ തേങ്ങ ചിരകിയത് ഞാനൊരു മൂന്ന് തേങ്ങ ചിരകി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര, പിന്നെ ഇത് ചവ്വരി, നെയ്യ്, പിന്നെ അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, ഏലക്ക എന്നിവയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ആദ്യം നമ്മൾ ചെയ്യേണ്ട, ഞാനൊരു ഒന്നര കപ്പ്, അതായത് എൻ്റെ കപ്പെന്ന് വെച്ചാൽ നൂറ്റി ഇരുപത്തഞ്ച് എം ജി ആ കണക്കാണ്. അപ്പോൾ ആ കണക്കിനുള്ള ഗോതമ്പ് നുറുക്കാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ചവ്വരി കുറച്ച് നേരത്തെ തന്നെ പകുതി വേവിച്ച് വെച്ചിട്ടുണ്ട്. കാരണം ചവ്വരി ഡയറക്റ്റ്ലി ഇട്ട് കഴിഞ്ഞാൽ വേകാൻ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് ഞാൻ പകുതി വേവിച്ച് കഴുകിയെടുത്താണ് ഇതിലോട്ട് ഇടുന്നത്. ശർക്കര വെള്ളമാക്കാനായിട്ട് വെള്ളത്തിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും ചേരുവകൾ സൈഡ് ബൈ സൈഡ് ശരിയാക്കുക. അതുപോലെ അപ്പം തന്നെ നമ്മൾ ഞാൻ ഈ പറയുമ്പോൾ ഒന്നര ഗ്ലാസ്, ഈ ഒരു ഗ്ലാസ് വൺ ട്വൻറ്റി ഫൈവ്, ഒരു അര ഗ്ലാസ് ഒരു ഒന്ന് ഈ ഇരുന്നൂറിന് അകത്തേ ഉള്ളൂ നമ്മുടെ ഗോതമ്പ് നുറുക്ക്. അപ്പം അത് കഴുകി കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒരു മൂന്ന് ഗ്ലാ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ആ സമയം കൊണ്ട് ഇത് ശർക്കര പാനിയായി കഴിഞ്ഞു. അത് സൈഡിൽ അടുപ്പിൽ തന്നെ വെച്ചിട്ടുണ്ട്. നമ്മളൊരു നല്ല ഒരു ഉരുളി എടുത്ത് അതിലൊരു അര ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക. നെയ്യ് ഉരുകി കഴിയുമ്പോഴത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഇത് തയ്യാറായാണ് ഇരിക്കുന്നത് ഗോതമ്പ് നുറുക്ക്. നല്ല നോക്കൂ, അതിൻ്റെ കൺസിസ്റ്റൻസി കണ്ടാൽ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നല്ല വെന്ത ഗോതമ്പ് നുറുക്കാണ്. വെള്ളമൊന്നും അധികമില്ല, കറക്റ്റ് വെള്ളമാണ്. അതിൽ അതിനെ നമ്മൾ ഈ നെയ്യിലോട്ടിട്ട് വഴട്ടുക. അതോടൊപ്പം തന്നെ നമ്മൾ വേവിച്ച് ഉരുക്കി ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനിയും ഇത് ഇതിനോട് ഇതിൻ്റെ കൂടെ അങ്ങ് അരിച്ചൊഴിക്കണം. അരിപ്പ ഉപയോഗിച്ച് അരിച്ചൊഴിച്ച ശേഷം നമ്മൾ ഹാഫ് കുക്ക് ചെയ്ത് ഇരിക്കുന്ന സാഗോ നമ്മുടെ ചവ്വരിയും കൂടി ഇതിനോട് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. നമുക്ക് ഈ ശർക്കര പാനിയും നമ്മുടെ നുറുക്ക് ഗോതമ്പും ഈ ചവ്വരിയും കൂടി നല്ല ബ്ലെൻഡ് ആവണം. നമുക്കറിയാലോ, ഗോതമ്പ് നുറുക്ക് കഴിക്കുമ്പോൾ തന്നെ നമുക്കൊരു പരിവരത്തെ ഒരു ടേസ്റ്റാണ്. അപ്പം അതിലൊക്കെ ഈ ശർക്കര നന്നായിട്ട് വെന്ത് അതിലങ്ങ് പിടിച്ചാലേ നമുക്ക് ആ പായസത്തിനൊരു ടേസ്റ്റ് ഉണ്ടാകുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു കൊത്തും പാ അങ്ങനെ പാലുമായിട്ട് അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് കിടക്കുന്ന പോലെ ഇരിക്കും. അപ്പോൾ ഇത് നല്ല ബ്ലെൻഡായി കുറുകി വന്നാൽ മാത്രമേ ഒരു ടേസ്റ്റ് ഉള്ളൂ. അപ്പോൾ ഇത് പത്തിരുപത് മിനിറ്റോളം നന്നായിട്ടിത് ഇളക്കുക. നന്നായിട്ട് ഇളക്കി ഈ ഒരു ഗോതമ്പ് നുറുക്ക് ഈ പാനീയമായിട്ട് നല്ല ബ്ലെൻഡാവുന്ന വരെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ടെല്ലാം നല്ല അടി പിടിക്കാതെ ഇളക്കുക. ആ സമയം കൊണ്ട് നമ്മൾ ഒരു ഒരര ടീസ്പൂൺ നെയ്യും കൂടെ ഇതിൻ്റെ കൂടെ അങ്ങ് ഒഴിക്കുക. ഒഴിച്ച ശേഷം നമുക്കുള്ള നമ്മുടെ ഏലക്ക ഒന്ന് പൊടിച്ച് അതിൻ്റെ കൂട്ടത്തിൽ ഇടാം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്, ഏലക്കയുടെ ഒരു ഫ്ലേവറൊക്കെ വരുന്നുണ്ട്.
അത് കഴിഞ്ഞ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒന്നാം പാല്, തേങ്ങ ചിരകി ഒരു മൂന്ന് പാല് ഒരു ഒരു ഗ്ലാസ് ഒഴിച്ച് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുന്ന ഒന്നാം പാലാണ് കട്ടിപ്പാൽ. അതല്ല ഒഴിക്കേണ്ടത്, ആദ്യം നമുക്ക് രണ്ടാം പാലാണ് ഒഴിക്കേണ്ടത്. ബാക്കിയൊരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഞാനൊരു രണ്ടാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പാലാണ് ഇപ്പോൾ ഒഴിച്ചത്. ഒഴിച്ച ശേഷം അത് നന്നായിട്ട് ഇളക്കി ഇതുമായിട്ട് നല്ല ബ്ലെൻഡ് ആവുന്ന പോലെ നമ്മൾ നന്നായിട്ട് ഇടതടവില്ലാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരു പത്തിരുപത് മിനിറ്റോളം ഇളക്കി ഈ പാലും ശർക്കരയും എല്ലാം നല്ല ബ്ലെൻഡായിട്ട് വരുമ്പോഴത്തേക്ക് അടുത്ത പാൽ, അതായത് നല്ല കുറുകി വെച്ചിരിക്കുന്ന ഒരു ഒരു ഗ്ലാസ് ഒന്നാം പാലും കൂടെ ഇതിനോട് ചേർക്കുക. അത് നല്ല കട്ടിയായിട്ടിരിക്കും. അതുകൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് കുറുക്കി എടുക്കുക. അതും നന്നായിട്ട് പിരിയാതെ ലോ ഫ്ലെയിമിൽ വെച്ചാണ് നമ്മളിത് ചെയ്യുന്നത്. ഉരുളിയിൽ ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊക്കെ ചൗവരിയൊക്കെ നല്ല വെന്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് നോക്കാൻ നല്ല ഗ്ലാസ് പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി അത് നല്ല ഇതുമായിട്ടൊന്ന് ബ്ലെൻഡ് ആവുന്നവരെ, ശർക്കരയും പാലും എല്ലാം ബ്ലെൻഡ് ആവുന്നവരെ ഏകദേശം ഒരു ഞാൻ ഇത് ചെയ്ത് ഒരു ഒരു മണിക്കൂർ എടുത്തു ഒരു മണിക്കൂർ എടുത്തു ഈ ഫുൾ പായസം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് ഏകദേശം ആയിക്കഴിഞ്ഞു. അപ്പോൾ സൈഡ് ബൈ സൈഡ് ഞാനൊരു പാനിൽ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഒന്ന് ഫ്രൈ നെയ്യ് പിന്നെ ഒരു അര സ്പൂൺ നെയ്യിലിട്ട് വറുത്തെടുത്തിരിക്കുകയാണ്. അപ്പം നല്ല കുറുകി പായസം വന്നു കഴിഞ്ഞ ശേഷം നമ്മളിത് അതിലോട് അങ്ങ് തട്ടുക. തട്ടി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നല്ല ഇതായിട്ടാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നുറുക്ക് ഗോതമ്പ് പായസമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല കുറുകി നല്ല ബ്ലെൻഡായിട്ടിരിപ്പുണ്ട്. സാധാരണ നമ്മൾ നന്നായിട്ട് ചെയ്തില്ലെങ്കിൽ കുറുകി വന്നില്ലെങ്കിൽ ഒരുമാതിരി സെപ്പറേറ്റ് ആയിട്ടിരിക്കും വെള്ളവും ഇതുമായിട്ട്. അപ്പം അങ്ങനെയല്ല, ഇതിപ്പോൾ നല്ല കുറുകി പായസം നല്ല പരുവത്തിന് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്ന നല്ലൊരു പായസമാണ് nurukku gothambu payasam. വളരെ ഈസിയാണ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് വിഷു പ്രമാണിച്ച് ഞാൻ ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. നമുക്ക് വിഷുവിനൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു പായസമാണ്. അപ്പം പ്ലീസ് ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ please subscribe my channel, like the video, share the video. Thank.